മുന്നത്തെ ബാംഗ്ലൂർ വ്ലോഗിലുള്ള ആളാണ് ഇവൾ. നമ്മൾ ഇന്നൊരു മേക്കപ്പ് ചാലഞ്ച് ചെയ്യാൻ പോവാണ്. Are you ready?
Yes. അപ്പോൾ ഗൈസ്, ഞാനാണ് ഇവൾക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇവൾക്ക് മോയ്സ്ചറൈ മോയ്സ്ചറൈസ് മതിയില്ല?
അറിയില്ലേ,
കഴുത്ത് വേണോ അതോ കഴുത്ത് കളയണോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
കണ്ണൊക്കെ ഓക്കെ.
കണ്ണിൻ്റെ അടിയൊക്കെ പക്ക പോയിട്ടുണ്ട്. Hello guys, welcome back to my YouTube channel. So ഇന്ന് ഞാൻ ആർദ്രൻ്റെ വീട്ടിലാണുള്ളത്. ഇവളറിയാലോ, മുന്നത്തെ ബാംഗ്ലൂർ വ്ലോഗിലുള്ള ആളാണ് ഇവൾ. ഇവള് ക്രിസ്മസ് വെക്കേഷനായിട്ട് വീട്ടിലോട്ട് വന്നതാണ്. ഇനി ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ടേ പോകണ്ടാവുള്ളൂ. സോ നമ്മൾ ഇന്നൊരു മേക്കപ്പ് ചാലഞ്ച് ചെയ്യാൻ പോവാണ്.
Yeah Yes.
Are you ready?
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
അപ്പൊ അധികം വളച്ചു കെട്ടില്ലാണ്ട് നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ് ഗൈസ്.
യെസ്. അപ്പോൾ ഗൈസ്, ഞാനാണ് ഇവൾക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
ലിപ്സ്റ്റിക് വാങ്ങിയോ?
ഇതെവിടെ?
അവിടെ നിനക്ക് എന്തൊക്കെയാ വേണ്ടത്?
ഇതൊക്കെ എന്തിനാ? ഷോ. ഓക്കെ ഗൈസ്, ആദ്യം നമ്മൾ ഇവളുടെ മുഖം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്.
Foundation, concealer, eye shadow.
മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം.
സ്റ്റോറേജ് ഉണ്ടായാൽ മതിയായിരുന്നു.
ഓക്കെ, മുഖം ക്ലീൻ ആയിട്ടുണ്ട്.
ഇത് പോകുന്നുണ്ടല്ലോ അവിടെ വൈപ്പ് ചെയ്യുമല്ലോ,
പിന്നെ വൈപ്പ് ചെയ്താൽ പോകാതിരിക്കാം.
ചിലത് പോവില്ല.
ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണ് തുടങ്ങേണ്ടത്?
എന്നോടാ ചോദിക്കണേ?
പിന്നെ ഞാനെന്താ മേക്കപ്പ് ആർട്ടിസ്റ്റ്?
ഞാനൊന്നും ഞാനൊന്നും പറയില്ല.
നിനക്ക് മോയ്സ്ചറൈ മോയ്സ്ചറൈസ് മതിയില്ലേ ആദ്യം? അതോ അതിന് മുന്നേ വേറെ എന്തെങ്കിലും വേണോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ടോണറോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു? ഇല്ല, ഇത് ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് ചെയ്യുന്നത്.
ഒക്കെ നിന്റെ രീതി, ഞാനൊന്നും പറയില്ല.
കഴുത്ത് വേണോ അതോ കഴുത്ത് കളയണോ?
ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
കൊള്ളണോ?
അല്ല, കഴുത്തിലിട്ടില്ലെങ്കിലും സീൻ ഉണ്ടോ? നല്ല കുട്ടിയായി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഓക്കെ, ഇനി ഞാൻ കൺസീൽ ചെയ്യാൻ പോവാണ്. ഇവിടെ മൊത്തത്തിൽ അങ്ങനെ കൺസീൽ ചെയ്തെടുക്കാൻ പോകും.
മൊത്തത്തിൽ അങ്ങോട്ട് കൺസി
കണ്ണൊക്കെ ഓക്കെ.
തോണ്ടി തോണ്ടി എടുക്കണം, മൊത്തം കഴിഞ്ഞു.
ആയിട്ടില്ല, കണ്ണിന്റെ മേലെ കൺസീൽ ചെയ്യണം.
ഓക്കെ,
ഓക്കെ, ആദ്യം നമ്മൾ I makeup ആണ് ചെയ്യേണ്ടത് ഇപ്പൊ. പക്ഷെ ഞാൻ ഐ മേക്കപ്പിലല്ല തുടങ്ങിയത്. ഇത്
സാരല്ല.
എൻ്റെ idea ആയിപോയി.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് I makeup ചെയ്യാം കേട്ടോ.
നിന്റെ ഐഡിയ ആയിരുന്നു നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
ബ്രഷ് ഉണ്ട്. ആ, ഞാനൊന്നും പറയുന്നില്ല.
ഓക്കെ, അതൊക്കെ ആദ്യം പറയണ്ട.
എൻ്റെ ഐഡിയ ആയിപോയി.
ഓക്കെ, നന്നായി വരുന്നുണ്ട്.
വന്നാ മതി.
എൻ്റെ കണ്ണിൻ്റെ അടിയൊക്കെ പക്ക.
കണ്ണിൻ്റെ അടിയൊക്കെ പക്ക പോയിട്ടുണ്ട്.
ഇനി ഐ മേക്കപ്പിലൊക്കെ കണ്ണടച്ചിരുന്നോ?
ഓക്കെ.
ഇത് കുഞ്ഞി കണ്ണാണല്ലോ
യെസ്, എന്നെ ഭയങ്കര കുഞ്ഞിക്കണ്ണ.
എൻ്റെ.
ആ, കുഞ്ഞിക്കണ്ണ.
കണ്ണടക്കി. എങ്ങനെയാണ് I makeup ചെയ്യുന്നത്? അല്ല, ഇത് ആകെ ഇച്ചിരി സ്പേസ് ഉള്ളൂ. ഓക്കെ, ഇതിൽ ഇതാണോ I palette?
Palette.
ഉറപ്പല്ലേ? ഇതെവിടെയാ ഇതിൻ്റെ ബ്രഷ്?
ഡ്രസ്സ് ഞാൻ കൊണ്ട് ആ ഇതിലുണ്ട്.
കൊള്ളാലോ,
ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം.
നല്ല സാധനം, നല്ല നിന്റെ കോസ്റ്റ്യൂമിന് മാച്ചായിട്ട് അങ്ങനെ വേണമെന്നില്ല, ഒരു നോർമൽ ഇത് മതി.
അങ്ങനെ
ഓക്കെ, നീ കാണണ്ട എന്താണെന്നുള്ളത്.
സർപ്രൈസ് ആണ് ഗൈസ്, സർപ്രൈസ്.
ആദ്യം ഒരു ഇച്ചിരി ഡാർക്ക് ഷെയ്ഡിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. നമ്മൾ കുറച്ച് ലൈറ്റ് ഷെയ്ഡിന്ന് ലൈറ്റ് ഷെയ്ഡ് നീ നോക്കല്ലേ.
ചിരിക്കുകയാണോ കരയുകയാണോ?
ഓക്കെ, ഇനി ഇച്ചിരി ലൈറ്റ് ഷെയ്ഡിലേക്ക് പോകുന്നുണ്ട്.
സോറി.
പലതും നമ്മൾ മിക്സ് ചെയ്താണ് എടുക്കുന്നത്.
ഓക്കെ, നല്ല ഉറക്കം വരുന്നുണ്ട് ചെമ്മീൻ ബിരിയാണി കഴിച്ചിട്ട്.
ആയിട്ട് നോക്കല്ലേ, നോക്കല്ല. ഇപ്പൊ നിനക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ശരി സെറ്റാവും.
ഓക്കെ സർ.
എന്നിട്ട് നോക്കാൻ പാടുള്ളൂ. ഇപ്പൊ നോക്കാം, നമ്മൾ മെയിൻ സംഭവത്തിലേക്ക് കിടക്കാണ്. നമ്മുടെ മെയിൻ ആയിട്ട് ആയിട്ടില്ല കേട്ടോ, തുറക്കാറായിട്ടില്ല. ഇനി കുറച്ചൊരു ഇത് ചെയ്യാനായിട്ട് ബ്രഷ് വെച്ചിട്ട് നമുക്ക് മറ്റേ ഭയങ്കര നേരത്തെ ബ്രഷ് വേണമായിരുന്നു അങ്ങനെ ചെയ്യാനായിട്ട്. മനസ്സിലായോ?
ഇതുവരെ ശരിയാണ് കിട്ടുണ്ണേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
ഞാൻ നോക്കട്ടെ.
അതിലൂടെ വേണ്ട വേണ്ട, ഞാൻ ഐലൈനർ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ സെറ്റാക്കാനുണ്ട്.
ഉം.
അത് വേദനിക്കും.
ഉറക്കുന്നതാ.
കണ്ണുറക്ക്. ആയിട്ടില്ല, ഞാൻ തുറന്ന് നിക്ക്, തുറന്ന് നിക്ക്. ഓക്കെ, ഈ വാല് ശരിയായിട്ടില്ല. നീ ഇപ്പൊ നോക്കല്ലേ. ഉം, കണ്ണടക്കി കണ്ണടക്കി. ഒരു വാല് താഴേക്കായി പോയി.
കണ്ണുറക്കട്ടെ.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഇനി വരാൻ പോകുന്നേ ഉള്ളൂ ബാക്കിയൊക്കെ. നോക്കട്ടെ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
അവിടെ ഇറങ്ങിയിരിക്കി.
ഇതെന്താ പൂച്ചക്കുഴി?
നമ്മളെ കൊണ്ട് പറ്റിയ പണികൾ മാത്രം നമ്മൾ ചെയ്താൽ മതി.
ഓവറാക്കി ഡെക്കറേഷൻ ഒന്നും വേണ്ട.
ഇവിടെ നിൽക്ക്. ഇനി വേറെ ഇനി കുറെ വരാനുണ്ട്. നീ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്താ വിചാരിച്ചത്? അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ വെറും ചെറുതിന് ശരിക്ക് വരാൻ പോകുന്ന
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇനി വരാൻ പോകുന്നത് കുഞ്ഞു മുഖം ഇതുകൊണ്ട് ചെയ്യാൻ എളുപ്പം.
കുറച്ച് ഫൗണ്ടേഷൻ മതി.
ആ. ഉം.
അടപ്പ് വേണമെങ്കിൽ ഇട്ടോ.
വേണ്ട വേണ്ട. ഇല്ല, കണ്ണിന്റെ അടിയിൽ കുറച്ച് സാധനം ചെയ്യാൻ മറന്നു.
എന്ത്
തൃപ്തിയായില്ലെന്ന് തോന്നുന്നു.
ഇത് ലൈറ്റായിട്ട്
പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു
മേക്കപ്പ് ഇട്ടിട്ടാണോ നീ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്?
My God, വേണോ?
പിന്നല്ലാതെ. കുറച്ചുകൂടി ഫൗണ്ടേഷൻ വേണം തോന്നുന്നുണ്ടോ നിനക്ക്?
എനി നീയാണല്ലോ ചെയ്യേണ്ടത്, ഞാനല്ല.
കുറച്ചും കൂടി നമുക്കൊന്ന് നമ്മൾ കണ്ണൊക്കെ തുറന്നു. നമസ്കാരം ഇടട്ടെ.
തെറ്റ് എന്റെ അടുത്താണ്, എന്നോട് ക്ഷമിക്കണം.
Sorry, I am sorry, I am really sorry. Blush ഇട്ടോളൂ.
ചിരിക്ക്.
ഇതെന്തിനാ കണ്ണടക്കണ പറയാ? നിങ്ങൾക്കും ആകാം ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ആയിട്ടില്ല, ഒന്നും നോക്കാനൊന്നും പാടില്ല, ഇപ്പൊ തിരിയാനേ പാടില്ല. ഹൈലൈറ്റർ എവിടെയാ?
I don't use any highlighter.
പിന്നെ ഒന്നും നോക്കാൻ പാടില്ല.
ആണോ? മേക്കപ്പ് ബേസ് എന്നൊക്കെയാണല്ലോ എഴുതിക്കണം.
അങ്ങനെ എന്ത് വേണമെങ്കിലും ആയിട്ട് യൂസ് ചെയ്യാം.
നല്ല മണം. പുഴകളോ നിരകളോ. കുറച്ച് തരുമോ, ഞാൻ നോക്കട്ടെ. ഓ ഓ ഓ ഹൈലൈറ്റിംഗ്.
ഇത് വെച്ചിട്ടാണ് നീ ഐബ്രോ സെറ്റ് ആക്കാറ് പക്ഷെ ഇപ്പൊ ബോറാവല്ലോ. ഇത് നമ്മൾ ആദ്യം ഇട്ട് വെക്കായിരുന്നു വേണമെങ്കിൽ, പക്ഷെ നമ്മൾ ഇട്ടില്ല. മറ്റേ ആ പറക്കും തളികയിലുള്ള പോലെ. ഏ
മറ്റേത്
ആയിട്ടില്ല, ഇതൊക്കെ വെറും ബേസായിട്ടിരിക്കുന്നത്. പിന്നല്ലാണ്ട്
വാവ്.
ഇത് വെറും രണ്ട് കുത്തേ തരുള്ളൂ. Lip gloss.
ഇത്ര ലിപ് ഗ്ലോസ് മതിയോ? കഴിഞ്ഞോ? ഏ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
ഇനി എന്താ?
അയ്യോ, അല്ല ഞാൻ ചോദിച്ച. ഓക്കെ, അടിച്ചോ.
ഇല്ല, ഇനി കണ്ണൊന്നോടൊന്ന് ശരിയാക്കാൻ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വേണ്ടായിരുന്നു, എന്റെ ഐഡിയ ആയിപ്പോയി.
ഉം.
നീ ഏത് കളറിട്ട് ഓർമ്മയില്ല അല്ലേ?
അതുണ്ട്, പക്ഷെ ഞാൻ എന്താ ഇത് ചെയ്യേണ്ടത്?
പക്ഷെ കുഴപ്പമില്ല.
ഒരു ഗ്ലോ വന്നിട്ട്. നോക്കട്ടെ. ഉം, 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 ഉം.
വാവ്,
എന്താ
Well done. ഇത്രയും വിദഗ്ധമായി ഈ ദൗത്യം നിർവഹിച്ച നീ യഥാർത്ഥത്തിൽ സമർത്ഥനാണ്,
ആക്കുന്നയാണോ?
ലിപ്പ്
സംശയമില്ല.
ഇങ്ങനെ കൈ എന്തോ ഇങ്ങനെ.
ഇല്ല. വാവ്,
ഇതാരാണ്?
യാരിത്? നിന്റെ മുഖം. അപ്പൊ ഗൈസ്, ഇതാണ്
ഫൈനൽ ലുക്ക്.
ഫൈനൽ ലുക്ക്. കണ്ടോളൂ, നന്നായിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, come to the stage, centre point. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റിലൊന്ന് അറിയിക്കുക. ഓക്കെ ഓക്കെ കണ്ടോ, I makeup ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വളരെ എല്ലാ കളറും ഞാൻ അതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്ലൈ ചെയ്തിട്ടുണ്ട്. ലിപ്സ്റ്റിക് പക്ഷെ കൊള്ളാം, സൂപ്പർ. ചെറുതായിട്ടൊന്ന് പുറത്തു പോയെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല നല്ല അടിപൊളി ലിപ്സ്റ്റിക്.
പിന്നെ മുഖം ഓൾറെഡി ഇതായ
യാ യാ ഓൾറെഡി ഭയങ്കര ഫീച്ചേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല
ഓൾറെഡി നല്ല സ്കിൻ ആയതുകൊണ്ട് ഉം,
യാ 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 മതിയോ?
പക്ഷെ എന്നാലും എൻ്റെ മേക്കപ്പിന്റെ ആ ഒരു ഇതുണ്ട്, മികവ് കാണാനുണ്ട്.
മികവുണ്ട്, ഉണ്ട് ഉണ്ട്, ഉണ്ടാവാണ്ടിരിക്കില്ല. അപ്പൊ ഗൈസ്, എൻ്റെ മേക്കപ്പിന് എത്ര മാർക്ക് തരും എന്നുള്ളത് നിങ്ങൾ ടെൻ ഔട്ട് ഓഫ് ടെൻ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പൊ ഇതൊരു ചെറിയ മേക്കപ്പ്
അങ്ങനെ അറിയിക്കണം എന്നില്ല.
ഇത് മേക്കപ്പ് ചാലഞ്ച് ഒന്നുമല്ല, ഇത് bestie doing my makeup, അത്രേ ഉള്ളൂ.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.
ബൈ.